തൃശൂരിൽ മഴ തുടരുകയാണ്. ശക്തമായ മഴയിൽ നഗരത്തിലുൾപ്പെടെ വിവിധയിടങ്ങളിൽ വെള്ളം കയറി. ഇന്നലെ നഗരത്തിലെ അശ്വിനി ആശുപത്രിയിലും പുറകുവശത്തെ വീടുകളിലും വെള്ളം കയറി. റെയിൽവേ സ്റ്റേഷൻ പാർക്കിങ്ങിലും വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത്.
തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പാർക്കിങ്ങിലും വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിന് സമീപത്തെ താഴത്തെ നിലയിലുള്ള കടകളിലും ശങ്കരയ്യ റോഡിലെ വീടുകളിലും വെള്ളം കയറി. ബിഷപ്പ് പാലസിന് സമീപം മതിൽ ഇടിഞ്ഞു വീണു. കനത്ത മഴയെ തുടർന്ന് തൃശൂർ നഗരത്തിൽ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടത്. ഗുരുവായൂരിലും വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത്. ജില്ലയിൽ ഇന്നും നാളെയും ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനിടെ തൃശൂരിൽ കൂറ്റൻ മരം 11 കെവി ലൈനിന് മുകളിലൂടെ കടപുഴകി വീണു. തൃശൂർ ചേറ്റുപുഴ റോഡിലേക്കാണ് മരം വീണത്. ഇന്ന് പുലർച്ചെ 4 മണിയോടെയായിരുന്നു സംഭവം. തൃശൂർ അഗ്നിരക്ഷാ നിലയത്തിലെ എമർജൻസി റെസ്ക്യൂ വാഹനമെത്തി 3 മണിക്കൂറോളം പണിപ്പെട്ടാണ് മരം മുറിച്ചു നീക്കിയത്. മരം വീണതോടെ വാഹനഗതാഗതം സ്തംഭിച്ചു. അതേസമയം തൃശൂർ കോർപ്പറേഷൻ മേയറുടെ ഡിവിഷനിലെ റോഡിലും വെള്ളം കയറി. നെട്ടിശ്ശേരി കുറ്റിമുക്ക് BMBC road നിർമ്മാണത്തിലെ അപാകത മൂലം വീടുകളിൽ വെള്ളം കയറിയ അവസ്ഥയാണ്. BMBC road പണി നടന്നതിൽ ഏറ്റവും കൂടുതൽ ടൈൽ വർക്ക് ചെയ്ത റോഡാണ് നെട്ടിശ്ശേരി കുറ്റിമുക്ക് റോഡ്. എന്നാൽ ഏറ്റവും വീതി കുറഞ്ഞ BMBC road എന്ന ചരിത്രവും കാനയില്ലാതെയും പണിത റോഡും ഇതായിരിക്കുമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ഇതുമൂലം മഴക്കാലത്ത് റോഡിലെ വെള്ളം വീടുകളിൽ കയറുമെന്ന ആശങ്കയാണ് നാട്ടുകാർക്ക്. കുറ്റിമുക്ക് പാടത്തെത്തുമ്പോൾ റോഡിന്റെ ഉയർച്ച താഴ്ച കാണുമ്പോൾ അപകടം പതിയിരിക്കുന്നുവെന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്. ഭരണാധികാരികൾ ഉടൻ പരിഹാരം കണ്ടെത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. MEDIA TIME, Thrissur.